Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ വ്യാഴമാറ്റത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, ശനിയുടെ രാശിമാറ്റത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, അതോടൊപ്പം ശുക്രൻ്റെ രാശിമാറ്റത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഓരോരോ യോഗങ്ങളെപ്പറ്റിയും പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഓരോ ദിവസത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അനുകൂലമല്ല എന്നും പറയുന്നുണ്ട്. പിന്നെ ഒരുപാട് പേരുടെ പരിഹാരം നടക്കുന്നു. നമ്മൾ വേണ്ട രീതിയിൽ പരിഹാരം ചെയ്യുന്നത് കൊണ്ട് നൂറ്റി ഒന്ന് ശതമാനവും ഫലപ്രാപ്തി ഉണ്ടാകാറുണ്ട്. ഇന്ന് പറയുന്നത് രാഹുവും കേതുവും രാശി മാറും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവ മാസം നാലാം തീയതി രവിവാരം ഞായറാഴ്ച ദിവസം രാത്രി ഒമ്പത് മണി മുപ്പത് മിനിറ്റിന് രാഹുവും കേതുവും രാശി മാറുന്നുണ്ട്. രാഹു വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായ മീനം രാശിയിൽ നിന്ന് ശനിയുടെ സ്വക്ഷേത്രവും മൂലത്രികോണക്ഷേത്രവുമായിരിക്കുന്ന കുംഭം രാശിയിലേക്ക് എത്തപ്പെടുന്നു. കേതു കന്നിരാശിയിൽ നിന്ന് ബുധൻ്റെ സ്വക്ഷേത്രമായ കന്നിരാശിയിൽ നിന്ന് സൂര്യൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന ചിങ്ങം രാശിയിലേക്ക് എത്തപ്പെടുന്നു. അപ്പോൾ എട്ടാം ഭാവത്തിലേക്ക് രാഹു എത്തുന്നു, കേതു രണ്ടാം ഭാവത്തിലേക്ക് എത്തപ്പെടുന്നു. ധനസ്ഥാനമാണ് രണ്ടാം ഭാവത്തെ. അതായത് ഞാൻ പറയുന്നത് കർക്കിടകക്കൂറുകാരെ പറ്റിയാണ്. കർക്കിടകക്കൂറിലെ നാ നാളുകാർ പുണർതം ഒരു പാദവും ഒരു നക്ഷത്രം നാല് പാദം അറുപത് നാഴിക. അപ്പോൾ പുണർതം അവസാനത്തെ പതിനഞ്ച് നാഴികയും പൂയവും ആയില്യവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരുടെ കാര്യമാണ് പറയുന്നത്. ഇവരെ സംബന്ധിച്ച് വളരെ സാത്വിക സ്വഭാവമൊക്കെ ഉണ്ട്, ഈശ്വരഭക്തി ഉള്ളവരാണ്, ഗുരുത്വം കൂടുതലായിട്ടുണ്ട്. എന്നാൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സാഹചര്യമുണ്ട്. ജീവിതത്തിൽ മധ്യവയസ്സിന് ശേഷം നേടാവുന്ന നേട്ടങ്ങളൊന്നും നേടാൻ കഴിഞ്ഞില്ല എന്ന ഒരു മാനസിക സംഘർഷവും ഉണ്ടാകും. പുണർതം നാളുകാർ ജനിക്കുന്നത് വ്യാഴദശയിലാണ്. ശ്രീരാമൻ്റെ നക്ഷത്രവുമാണ് പുണർതം. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യ ആത്മജനായി നക്ഷത്രം പുനർവസു നവമി അല്ലൂതിഥി നക്ഷത്രാധിപനോട് കൂടവേ ബൃഹസ്പതി ശ്രീരാമൻ്റെ ഗ്രഹനിലയാണ് രാമായണത്തിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വർഷങ്ങൾ കൊണ്ട് രാമായണം വായിക്കുന്നവരടുത്ത് ചോദിച്ചാലും അവരിത് പറയാറില്ല. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. രാഹുവിന് പാതനെന്ന്, വിദ്യുദന്തനെന്ന്, തമസെന്ന്, അഖിയെന്ന്, സംഘികേയനെന്ന്, സ്വർഭാനു എന്ന്, സർപ്പമെന്ന്, അഹു എന്നൊക്കെ പര്യായമുണ്ട്. ഇതൊക്കെയാണ് പൗരാണിക ജ്യോതിഷ ഗ്രന്ഥങ്ങളായിരിക്കുന്ന കൃഷ്ണീയം, പ്രശ്നമാർഗം, പ്രശ്നഫലദീപിക, പ്രശ്നാനുഷ്ഠാന പദ്ധതി, ദേവപ്രശ്നം, ഹോരാശാസ്ത്രം, വരാഹമിഹിര ഹോര ഇത്യാദിയിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇത് തന്നെ പ്രശ്നമാർഗമൊക്കെ എഴുതിയിട്ടുള്ളത് തർജ്ജമ ചെയ്ത മഹാപണ്ഡിത ശ്രേഷ്ഠനായിരിക്കുന്ന നമ്മുടെ തിരുവനന്തപുരത്തെ ഭാഗ്യ ബുക്ക് സ്റ്റോർ നടത്തിയിരുന്ന മുത്തുസ്വാമി ചേട്ടനാണ്. അദ്ദേഹം വലിയ സാത്വികനായിരുന്നു. തേവാരം, പൂജ, അതിൻ്റേതായ ഒരുപാട് സൽഗുണങ്ങൾ ഉള്ള ഒരു മഹാമനുഷ്യനായി, മഹാജ്ഞാനിയായി. ഇനി കേതുവിന് മൃത്യുതനയനെന്ന് ശിഖിയെന്ന് കോലെന്നൊക്കെ പര്യായമുണ്ട്. കാര്യം അദ്ദേഹത്തിൻ്റെ ഇല്ലത്തിൽ എനിക്ക് തേവാരമൊക്കെ നടത്താനുള്ള ഭാഗ്യം ലഭ്യമായിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ തറവാട്ടിൽ തന്നെ തേവാരമുണ്ട്, മേൽക്കാവുണ്ട്, കീഴ്ക്കാവുണ്ട്. പിന്നെ ഒരുപാട് പരിഹാരങ്ങൾ നടക്കും. ബുധൻ, ശനി, ശുക്രൻ ബന്ധുക്കളും കുജൻ സമനും സൂര്യചന്ദ്രന്മാർ വ്യാഴം ഇവർ രാഹുകേതുക്കൾക്ക് ശത്രുക്കളുമാണ്. അപ്പോൾ രണ്ടാം ഭാവത്തിലേക്ക് എത്തപ്പെടുന്ന കേതു അറിയാതെ ഇവർക്ക് ഒന്നര വർഷമാണ് ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. അറിയാതെ ധനനഷ്ടം ഉണ്ടാവാതെ സൂക്ഷിക്കണം. രണ്ടാം ഭാവത്തെ കൊണ്ട് പറയുന്ന അർത്ഥം കുടുംബം, വാക്ക്, വലത്തെ കണ്ണ്, വിദ്യ. നയനസംബന്ധമായ അസുഖങ്ങൾ സൂക്ഷിക്കണം, ധനവ്യയം സൂക്ഷിക്കണം. അർത്ഥം കുടുംബം. കുടുംബത്ത് നിസ്സാര കാര്യത്തിന് കലഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അത് സൂക്ഷിക്കണം. അതോടൊപ്പം ഏറ്റവും വേണ്ടപ്പെട്ടവരുടെ മൃത്യുയോഗം, അതിൻ്റെ അടിസ്ഥാനത്തിൽ ശകലം മാനസിക വൈഷമ്യമൊക്കെ വരാനുള്ള സാഹചര്യം പറയുന്നുണ്ട്. അർത്ഥം കുടുംബം, വാക്ക്, വലത്തെ കണ്ണ്, വിദ്യ. കാര്യം എട്ടിൽ രാഹു ചെല്ലുമ്പോൾ മൃത്യുസ്ഥാനമാണ്. ഏകം ദ്വയം ത്രയം ചതു പഞ്ച പഞ്ചമ ഷഷ്ടമ സപ്തമ അഷ്ടമ നവമ ഏകാദശ ദ്വാദശ, ഇങ്ങനെ പന്ത്രണ്ട് ഭാവങ്ങളാണ്. പൊതുവിൽ അത്ര അനുകൂലപ്രദമല്ല. ഇനി ഈ രാഹുവും കേതുവും പാപദൃഷ്ടിയോടുകൂടിയാണ് ജാതകത്തിൽ നിൽക്കുന്നതെങ്കിൽ കൂടുതൽ വൈഷമ്യങ്ങളുണ്ട്. വിദേശവാസികൾക്ക് തൊഴിൽ സംബന്ധമായ ശകലം വൈഷമ്യം വരാം. അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ അധ്യാപന വൃത്തിയിലോ ഒക്കെ പ്രവർത്തിക്കുന്നവർക്ക് ശത്രുത വർദ്ധിക്കാം. നിസ്സാര കാര്യങ്ങൾക്ക് കലഹമുണ്ടാകാം. നമ്മളറിയാതെ നമുക്ക് പേരുദോഷങ്ങളോ മനസ്സംഘർഷങ്ങളോ ഒക്കെ വരുത്തി വരാം ഈ രാഹുകേതു മാറ്റം കൊണ്ട്. പൊതുവിൽ അനുകൂലപ്രദമല്ല. പരിഹാരാർത്ഥം ഇവർ ചെയ്യേണ്ടത് അഷ്ടനാഗങ്ങളായിരിക്കുന്ന ശങ്കൻ, കാർക്കോടകൻ, ഗുളികൻ, പത്മൻ, മഹാബലൻ ഇങ്ങനെയൊക്കെയുള്ള എട്ട് അഷ്ടനാഗങ്ങൾക്കും അഷ്ടദേവതകൾക്കും പതിനാറ് കളം പത്മമിട്ട് നടുക്ക സ്വസ്തിക പത്മമിട്ട് സ്വസ്തിക പത്മത്തിൽ മഹാദേവനെ പൂജിച്ച് മറ്റ് അഷ്ടനാഗങ്ങളെയും അഷ്ടദേവതകളെയും പൂജിച്ച് സർപ്പബലി നടത്തുന്നത്, നൂറും പാലും സർപ്പബലിയൊക്കെ നടത്തുന്ന അനുകൂലപ്രദമാണ്. കേതുർദോഷ നിവാരണാർത്ഥം മഹാഗണപതി ക്ഷേത്രത്തിൽ ചതുർത്ഥിയുടെ അന്നോ പക്കനാളിനോ, എല്ലാ മാസവും വരുന്ന പക്കനാൾ പക്കനാളിനോ ദശപുഷ്പങ്ങളിലൊന്നായ മുക്കുറ്റി നെയ്യിലോ തേനിലോ ഒക്കെ മുക്കി ലാജഹോമത്തിങ്കൽ മലരഹോമത്തിങ്കൽ ഹോം പേരും നാളും പറഞ്ഞ് ഗണേശ ഗായത്രി ചൊല്ലി ഹോമിക്കുന്നത് അനുകൂലപ്രദമാണ്. പിന്നെ മഹാദേവന് പാലഭിഷേകം നടത്തുക, വെള്ളച്ചോറ് നിവേദ്യം നടത്തുക, ശ്രീരുദ്രമന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക, പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ നമഃ എന്ന് ജപിക്കുക. അതോടൊപ്പം രാഹുവിൻ്റെ കീർത്തനം അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യാവിമർദ്ദനം സംഹിക ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം ഇങ്ങനെ ജപിക്കുക നൂറ്റിയെട്ട് പ്രാവശ്യം. കേതുവിൻ്റെ കീർത്തനമായ പലാശ പുഷ്പശങ്കാശം താരകാരാഗമസ്തകം രൗദ്രം രൗദ്രഗുണോ ഇതം തം കേതും പ്രണമാമ്യഹം ഇങ്ങനെ ജപിക്കുക. ഏകാദശി വ്രതമെടുക്കുക. ദേവീക്ഷേത്രത്തിൽ ഐകമത്യ സൂക്തം കണ്ട് പുഷ്പാഞ്ജലി നിവേദ്യം ഇത്യാദി കാര്യങ്ങളൊക്കെ ദ്വാദശിയുടെ അന്ന് ചെയ്യുന്നത് അനുകൂലം. ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ പതിനേഴ് മുപ്പത്തിയെട്ട് മുപ്പത്തിയഞ്ച് ഇത്യാദി സങ്കീർത്തനങ്ങൾ ചൊല്ലിയ ശേഷം മാതാവിൻ്റെ പള്ളിയിൽ ഒരു മെഴുകുതിരി കത്തിക്കുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഹരബ്, ഇശാഖ്, സുബഹി അഞ്ച് നിസ്കാരവേളയിലും ഖുർആനിലെ ആദ്യത്തെ അധ്യായം ദിക്കറായ ഫാത്തിഹ ചൊല്ലുന്നത് അനുകൂലപ്രദമായിരിക്കും. ആകയാൽ ഇല്ലപ്പറമ്പിലെ മേൽക്കാവിലമ്മ കീഴ്ക്കാവിലമ്മ ഭരദേവതകളെ തേവാരമൂർത്തികളൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.